ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ പാല് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ പാൽപ്പാട എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആ പാൽപ്പാട നല്ല കട്ടിയായിട്ട് കിട്ടും. പുറത്താണെങ്കിൽ അതത്ര നമ്മൾ അരിച്ചെടുക്കുമ്പോൾ അത് വെള്ളം വെള്ളം പോലെ ആയിപ്പോവും. ഇതുപോലെ ഏകദേശം ഞാനിപ്പോൾ കാണിച്ചത് ഒരു മാസത്തിനും കൂടുതലായിട്ട് എടുത്തു വെച്ചതാണ്. അതെടുത്തിട്ട് നമ്മൾ ഫ്രീസറിൽ തന്നെ വെക്കണം. താഴെ ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ തന്നെ വെക്കണം. അല്ലെങ്കിൽ അതൊരു കുറച്ച് കഴിയുമ്പം ഒരു മാസമൊക്കെ വെക്കുമ്പം താഴെയാണെങ്കിൽ ഒരു സ്മെല്ല് വരും. അപ്പോൾ ഫ്രീസറിലാണെങ്കിൽ ഒന്നും ആവില്ല. അപ്പോൾ ഇതുപോലെ എടുത്തു വെച്ചിട്ട് ഇതുപോലെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഏകദേശം ഞാനൊരു മൂന്ന് കയ്യിൽ ഇട്ടിട്ട് ഒന്ന് ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഇട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം കൂടുതൽ ഒഴിക്കണം, അല്ലെങ്കിൽ നമുക്കിതുപോലെ ആ വെണ്ണ ഇത്ര വേഗം ഇതായിട്ട് കിട്ടൂല. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് പോലെ മൂന്ന് തവിയായിട്ട് എടുത്ത് ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കുമ്പോൾ കറക്റ്റാണ് അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക്. അപ്പോൾ അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് വെണ്ണ നല്ല തെളിഞ്ഞു വരും. അതിൻ്റെ പാല് പോലെയുള്ള വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് അത് ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുക. ഞാനൊരു മൂന്നാല് പ്രാവശ്യമായിട്ടാണിത് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ കാണിച്ച് നന്നായിട്ട് വെണ്ണ കണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെ ഇരിക്കും. വെള്ളം കുറഞ്ഞാണെങ്കിൽ ഇതുപോലെ ഉണ്ടാവില്ല. അത് ഇങ്ങനെ വെറും ഒരു പശ പശ പോലെ ആയിട്ട് അടിഞ്ഞു വരികയുള്ളൂ വെള്ളം കുറവാണെങ്കിൽ. അപ്പോൾ ഇത് ലാസ്റ്റായി ഏകദേശം ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ അടിച്ചെടുത്തു. കൂടുതലായിട്ട് അടിക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, കാരണം അത് അടിഞ്ഞ് കിട്ടൂല. ഇതുപോലെ വെണ്ണയായിട്ട് അത് വരില്ല, വെള്ളം വെള്ളം പോലെ ആയി അടിഞ്ഞ് കളിക്കുകയുള്ളൂ. അപ്പോൾ ലാസ്റ്റും ഞാൻ അടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഇതുപോലെ ഇട്ടിട്ട് ഒരു നാലഞ്ച് വെള്ളത്തിൽ ഇതിനെ കഴുകിയെടുക്കുക. കഴുകി എടുത്തില്ലെങ്കിൽ ആ പാല് പാല് പോലെയുള്ള വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ഉരുക്കിയെടുക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് വേസ്റ്റ് പോലെ ഉണ്ടാവും അടിയിൽ. അതിന് വേണ്ടിയിട്ട് ഒരു ഞാനിപ്പോൾ ഒരു അഞ്ചാറ് പ്രാവശ്യം ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. എടുത്ത് മാറ്റി അതിനെ നല്ലൊരു ചീനച്ചട്ടിയിൽ ഇട്ടിട്ട് നമുക്ക് അതിനെ ഉരുക്കിയെടുക്കാം ഗ്യാസിൽ വെച്ചിട്ട്. അപ്പോൾ ഇത് കട്ടി കട്ടിയാണല്ലോ ഉള്ള വെണ്ണ പോലെ. അപ്പോൾ ഇതിനെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഫുള്ളിനെല്ലാം ഫുള്ള് തന്നെ വെച്ചിട്ട് ഇതിനെ ഉരുകി നല്ല വെള്ളം പോലെ ആവുമ്പോൾ സിമ്മിലാക്കി വെക്കുക. അല്ലെങ്കിൽ ഇത് തിളച്ച് പൊങ്ങി മറിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിമ്മിലാക്കി വെച്ചിട്ട് ഏകദേശം ഒരു ഹാഫ് ആൻ അവറിൽ കൂടുതലെടുക്കും ഇതായി വരാൻ, നമ്മൾ നെയ്യായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ തിളച്ച് തിളച്ച് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ വേസ്റ്റ് അടിയിൽ അടിയിൽ പോയിട്ട് അതിങ്ങനെ കരിഞ്ഞിട്ട് ചട്ടിയിൽ അടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞ പോലെയാവും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ആവാറായി. ഇത് ആയിക്കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ഇത് ഏകദേശം ആയപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി കൂടുതൽ വെച്ചാൽ അത് കരിഞ്ഞു പോയ പോലെ ആവും. അപ്പോൾ അതെല്ലാം അടിയിലെല്ലാം ആയി, ഏകദേശം ആയി. അപ്പോൾ ഞാനതൊരു അരിപ്പയിൽ വെച്ചിട്ട് കുപ്പിയിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ലതാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. Thank you.